ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഓരോ വചന സന്ദേശവും എനിക്ക് ഏറെ ഉന്മേഷവും അനുഗ്രഹവും പ്രദാനം ചെയ്യുന്നുണ്ട്. അത് നിങ്ങളിലും വ്യാപിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്കൊരു പുതിയ വിഷയം ചിന്തിക്കാം. വളരെ 71 ദിവസത്തെ തിരച്ചിലിന് ശേഷം അർജുൻ്റെ ബോഡി ഗംഗാവലിപ്പുഴയിൽ നിന്ന് കണ്ടെത്തിയപ്പോൾ അതിൻ്റെ ലോറി ഉടമയുടെ ഒരു വാചകമാണ് എനിക്ക് ഓർമ്മ വരുന്നത്. അദ്ദേഹം ഉടനെ പറഞ്ഞത് ഇങ്ങനെയാണ്, ലോറി ഉടമയായ മനാഫ് ഉടനെ പറഞ്ഞത് ഇങ്ങനെയാണ്: സന്തോഷമില്ല, പക്ഷേ എനിക്ക് വളരെ മനസ്സമാധാനം ലഭിക്കുന്നു എന്ന്. സന്തോഷമില്ല, വളരെ മനസ്സമാധാനം. നമുക്ക് സന്തോഷത്തേക്കാൾ കൂടുതലായിട്ട് വേണ്ടത് മനസ്സമാധാനമാണല്ലോ. എപ്പോഴും നമുക്ക് മനസ്സമാധാനത്തെക്കുറിച്ച് വേവലാതി ഉള്ളവരാണ് താനും. എന്നാൽ എന്താണ് ഈ മനസ്സമാധാനം അല്ലെങ്കിൽ മനസ്സിൻ്റെ സമാധാനം എന്ന് പറയുന്നത് എന്താണ്? ദൈവം നമ്മിൽ വരുത്തുന്ന ഒരു ക്രമീകരണമാണ് ഈ മനസ്സമാധാനം എന്ന് പറയുന്നത്. അതെന്ന് പറഞ്ഞാൽ ശരിക്കും നമുക്ക് മനസ്സിലാവുമല്ലോ, അത് ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്. അതുകൊണ്ട് ഇന്നത്തെ വിഷയമായ നമുക്ക് ചെറിയ കാര്യങ്ങൾ ചെയ്ത് ശക്തരാകാം, അതുപോലെ തന്നെ മനസ്സമാധാനമുള്ളവരാകാം, അനുഗ്രഹമുള്ളവരാകാം. അതിനു വേണ്ടിയിട്ട് ഉൽപ്പത്തി 12:2 എടുക്കാം. നിന്നെ അനുഗ്രഹിച്ച് നിൻ്റെ പേർ വലുതാക്കും, നീ ഒരനുഗ്രഹമായി തീരും. God wants to make me a blessing. അതാണ് നമുക്ക് വേണ്ടതും, അങ്ങനെയാണ് നമുക്ക് അനുഗ്രഹം ലഭിക്കുന്നതും. എന്ന് പറഞ്ഞാൽ നമ്മുടെ മിടുക്കുകൊണ്ടല്ല, നമ്മുടെ യോഗ്യത കൊണ്ടല്ല, നമ്മുടെ കുറവുകൾ ഇല്ലാഞ്ഞിട്ടുമല്ല, ഞാനൊരനുഗ്രഹമായി തീരും. നമ്മൾ തന്നെ പറയണം. നമ്മൾ സങ്കടപ്പെട്ടിരിക്കുമ്പോഴൊക്കെ ചിലപ്പോൾ നമ്മൾ പറയട്ടെ, ഒന്നുമില്ല. ആ ഒന്നുമില്ലായ്മയിൽ തന്നെ ഒരായിരം പ്രശ്നങ്ങളും സങ്കടങ്ങളും ഉണ്ടായിരിക്കും. പ്രശ്നങ്ങൾ കൊണ്ട്, പക്ഷെ അത് സോൾവ് ചെയ്യാൻ, നമ്മെ അനുഗ്രഹിക്കാൻ ഒരു ദൈവമായ കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. എപ്പോഴും നമ്മളോട് തന്നെ പറയണം, ഞാനൊരനുഗ്രഹമാകും. നമ്മൾ കൂട്ടത്തിലുള്ളവരോട് പറയാം, നീ ഒരനുഗ്രഹമാകും എന്ന്. നമുക്കൊന്ന് ചിന്തിക്കാം. അഹ്റോനോട് ദൈവം പറയുന്നു, നീ മോശയുടെ പിറകിൽ നിന്നുകൊണ്ട് സപ്പോർട്ട് ചെയ്താൽ മതി. ശരിക്കും പറഞ്ഞാൽ മോശയേക്കാൾ സമർത്ഥനും മിടുക്കനും എല്ലാം അഹ്റോനാണ്. മോശയ്ക്ക് വിക്കുണ്ട്, കഴിവുകുറവുണ്ട്, വളരെ സൗമ്യനാണ്. എന്നിട്ടും ദൈവം പറയുന്നുണ്ട്, നീ പിറകിൽ നിന്നാൽ മതി. ആ പറഞ്ഞത് അതുപോലെ അഹ്റോൻ ശരിക്കും പാലിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത്, നമുക്ക് ദൈവം ഒരിടം തന്നിട്ടുണ്ട്, അവിടെ നിന്ന് നമുക്ക് ഏറ്റവും ശ്രേഷ്ഠമായത് ചെയ്യാൻ സാധിക്കും. ഒരിക്കലും നാം ചിന്തിക്കരുത് നാം ഒന്നും ആയില്ല എന്ന്, നാം ഒരനുഗ്രഹമായില്ല, എനിക്കൊന്നും കിട്ടിയില്ലല്ലോ, ഞാനൊന്നും ആയില്ലല്ലോ എന്ന് ഒരിക്കലും നാം ചിന്തിക്കരുത്. കാരണം നമ്മൾ നമ്മുടെ ചുറ്റുമൊന്ന് നോക്കണം. നമ്മളെക്കാൾ കഴിവുള്ളവരും പ്രാപ്തിയുള്ളവരും വളരെ ശ്രേഷ്ഠരായിട്ടൊരു ഒന്നും ആകാതെ നിൽപ്പുണ്ട്. ഒരല്പം പോലും മനസ്സമാധാനമില്ലാതെ നിൽപ്പുണ്ട് നമ്മുടെ ചുറ്റും. യേശു തമ്പുരാൻ്റെ 3.5 വർഷത്തെ പരസ്യ ശുശ്രൂഷയിൽ നാം ഓർക്കണം, ഏറ്റവും കഴിവ് കുറഞ്ഞവരെയും പാപികളായിട്ടുള്ളവരെയുമാണ് തമ്പുരാൻ കർത്താവ് സെലക്ട് ചെയ്തെടുക്കുന്നത്. നമ്മൾ പാപികളാകാം, വളരെ കഴിവ് കുറഞ്ഞവരാകാം, എങ്കിലും ദൈവം നമ്മളെ സെലക്ട് ചെയ്തിട്ടുണ്ട്, നമ്മളെ എടുത്തിട്ടുണ്ട്, നമ്മളെ അനുഗ്രഹിക്കുന്നുണ്ട്, ദൈവം നമ്മളെ അനുഗ്രഹമായി കാണുന്നുണ്ട് എന്ന് ചിന്തിക്കണം. 2000 വർഷങ്ങൾക്ക് ശേഷവും ഈ കഴിവ് കുറഞ്ഞവരാണല്ലോ, ആ ശിഷ്യന്മാരാണല്ലോ പറഞ്ഞതും അതുപോലെ തന്നെ അവരുടെ പ്രവർത്തന ശൈലിയും ജീവിത മേഖലകളും ജീവിത ത്യാഗവും എല്ലാം നമ്മൾ എല്ലായ്പ്പോഴും ശ്രദ്ധയോടും അർച്ചനയോടും കാത്തു സൂക്ഷിക്കുന്നുണ്ടല്ലോ. യേശു തമ്പുരാൻ ആവശ്യപ്പെട്ടതും അവരോട് എന്നെ പോലെ ആകുവിൻ എന്നാണ്. അവരതേപോലെ അനുസരിച്ചു എന്നുള്ളതാണ്. അവർ അങ്ങനെ തന്നെ ചെയ്തു. അവർക്ക് വേണമെങ്കിൽ അവരുടെ പീഡന സമയത്ത്, മരണസമയത്ത് വേണമെങ്കിൽ ഒന്ന് തള്ളി പറഞ്ഞിരുന്നെങ്കിൽ അവർക്ക് അതിൽ നിന്നും എല്ലാം രക്ഷപ്പെട്ട് അവർക്ക് നല്ല മനുഷ്യർ, നല്ല ഗമയോടുകൂടി ജീവിക്കാമായിരുന്നു. പക്ഷേ അവരന്നേരവും തള്ളിപ്പറയുന്നില്ല. ആ പീഡനമേക്കാൻ അവർ തയ്യാറായിരുന്നു. കഴിവ് കുറഞ്ഞവരെയും പാപികളെയും കൈക്കൊണ്ട കർത്താവ് നമ്മെയും കാത്തുകൊള്ളും. നാം ഓർക്കണം, നാം ഒരു അനുഗ്രഹമായി തന്നെ നിൽക്കണം. നമ്മുടെ അനുഗ്രഹത്തിൻ്റെ ഏറ്റവും തടസ്സമായി നിൽക്കുന്ന ഒരു കാര്യമുണ്ട്. അത് നമ്മുടെ അമിതമായ ദുരഭിമാനമാണ്, അല്ലെങ്കിൽ ആത്മാഭിമാനമാണ്. അത് നമ്മളെ ഒരിക്കലും ഒരിടത്തും കൊണ്ട് ചെന്നെത്തിക്കത്തില്ല. ഇത് തീർച്ചയായിട്ടും ഒരു പോയിസൺ തന്നെയാണ്. എന്ന് പറഞ്ഞാൽ അത് തലയ്ക്ക് പിടിച്ചാൽ വലിയവനാകണം എന്നുള്ള ഒരൊറ്റ ചിന്ത മാത്രമേ നമുക്കുണ്ടാവത്തുള്ളൂ. അത് ശരിക്കും ഞാൻ വലിയവനാകണം എന്നുള്ള ചിന്തയിലേക്ക് മാറ്റപ്പെടുകയാണ്. അപ്പോൾ നമ്മൾ മൗനമായി പറയുന്നു, കർത്താവേ, എൻ്റെ ദൈവമേ, നീ എൻ്റെ അടുത്തൊന്നൊന്ന് മാറി നില്ല, നീ അങ്ങ് മാറി നിന്നോ. അപ്പോൾ നമ്മൾ പറയാതെ പറയുന്നത് ഇതാണ്, കർത്താവേ മാറി നിന്നു, ഞാൻ ശക്തനായിക്കൊള്ളാം എന്നാണ്. പെട്ടെന്ന് വലിയ കാര്യങ്ങൾ ചെയ്ത് വലിയവനാകാമെന്ന ചിന്ത വെറും മോശമായ ഒരു ചിന്തയാണ്. നമ്മെ പകരം ദൈവം തമ്പുരാൻ നമ്മെ ആക്കിയിരിക്കുന്ന ഒരിടത്ത് നാം ഏറ്റവും ശ്രേഷ്ഠമായി ചെയ്ത് ശക്തരാവണം. രണ്ട് പേരെക്കുറിച്ച് രണ്ട് ഉദാഹരണങ്ങളാണ് പറയുന്നത്. ഒന്ന് ഹിറ്റ്ലറാണ്. നമുക്കറിയാം, കോടിക്കണക്കിന് മനുഷ്യരെ കൊന്ന് കൊലയൊഴിച്ചിട്ട് രണ്ടാം ലോകമഹായുദ്ധത്തെ അതിൻ്റെ ഉച്ചിന ഭാഗത്തിലെത്തിച്ചിട്ട് അദ്ദേഹം നേരത്തെ പറഞ്ഞ ഒരു വാചകമാണ് നമ്മൾ ഓർക്കണം. കരുത്തില്ലാത്തവന് ഈ ഭൂമിയിൽ ജീവിക്കാൻ അവകാശം ഇല്ല. വളരെ കരുത്ത് തെളിയിച്ചു. പക്ഷേ തെളിയിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ അല്ലെങ്കിൽ യുദ്ധത്തിൻ്റെ ഇടയിൽ 44-ാമത്തെ വയസ്സിൽ അദ്ദേഹം ഒന്ന് തിരിച്ചറിയുന്നു, തൻ്റെ കൂടെ ആരുമില്ല, തനിക്കനുകൂലമായിട്ടൊരു വ്യക്തി പോലുമില്ല, അവസാനത്തെ കൂട്ടുകാരനും പടി ഇറങ്ങിപ്പോകുന്നു. അപ്പോഴാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്യുന്നത് 44-ാമത്തെ വയസ്സിൽ. ദൈവമില്ലാത്തവനെ ദൈവം തുണയ്ക്കുകയില്ല ഒരിടത്തും. എന്നാൽ മദർ തെരേസായും കൂടെ നമുക്ക് ഓർക്കാം. തെരേസ പറഞ്ഞത് നാം കേൾക്കണം. നമുക്കെല്ലാവർക്കും വലിയ കാര്യങ്ങൾ ചെയ്യാൻ കഴിയില്ല.
ചെറിയ കാര്യങ്ങൾ വളരെ സ്നേഹത്തോടു കൂടി ചെയ്യാൻ നമുക്ക് കഴിയും. 88-ാമത്തെ വയസ്സിൽ എന്ന് പറഞ്ഞാൽ തൻ്റെ പ്രവർത്തന മേഖലകളെ വളരെ ആത്മാർത്ഥതയോടെ, സ്നേഹത്തോടെ, ദൈവവിചാരത്തോടുകൂടി ചെയ്തു തീർത്ത് എന്ന ജനകോടികളുടെ എല്ലാ സ്നേഹവും ഏറ്റുവാങ്ങി ആ അമ്മ 88-ാമത്തെ വയസ്സിൽ ദൈവസന്നിധിയിലേക്ക് യാത്രയാവുകയാണ്. ഹിറ്റ്ലർ 44-ാമത്തെ വയസ്സിലാണെങ്കിൽ അമ്മ 88-ാമത്തെ വയസ്സിലാണ് ദൈവസന്നിധിയിലേക്ക് യാത്രയാകുന്നത്. കഴിയുമെങ്കിൽ ആർക്കും സമ്മർദ്ദം കൊടുക്കാതിരിക്കുക, ആരെയും ഭാരപ്പെടുത്താതിരിക്കുക, മറ്റുള്ളവരെ അവരുടെ ജീവിക്കാൻ അവരെ അനുവദിക്കുക. ഒറ്റയ്ക്കാണെന്ന് തോന്നിയാൽ കർത്താവിനെ മുറുകെ പിടിക്കുക. മുങ്ങി താഴാതിരിക്കേണ്ടത് നമ്മുടെ തന്നെ ആവശ്യമാണ്. ആഞ്ഞു തുഴയുക. ഇത് കർത്താവ് കയറിയ വഞ്ചിയിലും ശരിക്കും പറഞ്ഞാൽ കൊടുങ്കാറ്റടിച്ചല്ലോ. എന്നാൽ തകർച്ചകളെയും ഒറ്റപ്പെടലിനെയും നമുക്ക് പാഴാക്കി കളയാതെ ഏറ്റെടുക്കാം. അതാണ് നമ്മുടെ ഉയർച്ചയ്ക്ക് കാരണമായി തരുന്നത്. അവിടെ നിന്ന് നമുക്ക് നേടാൻ നോക്കാം. നീ ഒരനുഗ്രഹമാണ്, നിന്നെ ദൈവം തമ്പുരാൻ അനുഗ്രഹിക്കും. മറ്റുള്ളവരോടും പറയാം, നമ്മളോടും പറയാം. ഒരു വാക്യം കൂടെ പറഞ്ഞുകൊള്ളട്ടെ. 2 തീമോത്തിയോസ് 1:13 നിന്നെ ഏൽപ്പിച്ചിരിക്കുന്ന നല്ല നിക്ഷേപങ്ങൾ നമ്മിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ കാത്തു സൂക്ഷിക്കുക. ആ പരിശുദ്ധാത്മാവിനെ നമ്മുടെ മനസ്സിൽ നിന്ന് കളയാതിരിക്കുക, ഹൃദയത്തിൽ നിന്ന് മാറ്റാതിരിക്കുക. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.